എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ രാജ്യം 77-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നമ്മുടെ രാജ്യം കഴിഞ്ഞ 77 വർഷത്തിൽ നേരിട്ട വെല്ലുവിളികളെയും അതിനെ എങ്ങനെ രാജ്യം മറികടന്നു എന്നതിനെ പറ്റിയുമാണ്. ബ്രിട്ടീഷുകാർ 200 വർഷത്തിലധികം രാജ്യത്തെ കൊള്ളയടിക്കുകയും രാജ്യത്തെ പൗരന്മാരെ അടിമകളാക്കി ഭരിക്കുകയും ചെയ്തു. അതിനുശേഷം ഏകദേശം 45 ട്രില്യൺ ഡോളറോളം അവരുടെ നാട്ടിലേക്ക് കടത്തുകയും ചെയ്തു. ബ്രിട്ടന്റെ ഒരു വർഷത്തെ GDP 3 ട്രില്യനാണെന്ന് ഓർക്കുമ്പോഴാണ് ഇതിന്റെ അന്തരം നമുക്ക് മനസ്സിലാവുക. പാകിസ്ഥാൻ വേണ്ടവർ അങ്ങോട്ടും ഇന്ത്യ വേണ്ടവർ ഇങ്ങോട്ടും പലായനത്തിലേക്ക് നയിച്ച വിഭജനം ഇരു രാജ്യത്തിനും വളരെയധികം മുറിവുകളുണ്ടാക്കി. കൂടുതൽ മുറിവുകളും സംഭവിച്ചത് ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിയാതെ പോയ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്കായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കും പ്രതിസന്ധികൾ നേരിട്ടുവെങ്കിലും അത് പാകിസ്ഥാനിലെ ആക്രമണം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമായിരുന്നു. ബ്രിട്ടീഷുകാർ പോയപ്പോൾ കരിമ്പിൻ നീര് കുടിച്ച് വെറും ചണ്ടി മാത്രമായിരുന്ന സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ. ദാരിദ്ര്യം കൊണ്ട് ജനങ്ങൾ മരിച്ചു വീഴുന്ന സാഹചര്യവും കൊടും പട്ടിണിയും 1947-ൽ ദാരിദ്ര്യം കൊണ്ട് ഇന്ത്യയിലെ പൗരന്മാർ മരിച്ചു വീഴുന്ന സാഹചര്യം കൂടിയായിരുന്നു. പഞ്ചവത്സര പദ്ധതിയിലൂടെയും നല്ല ഭരണ നേതൃത്വം കൊണ്ടും രാജ്യം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ മറികടന്നു. പിന്നെ ഇന്ത്യയിൽ ലയിക്കാതെ മാറി നിന്നിരുന്ന ജമ്മു ആൻഡ് കാശ്മീർ, ഗോവ, ഹൈദരാബാദ് തുടങ്ങിയ പ്രദേശങ്ങളെ sardar Vallabhbhai Patel എന്ന ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുകയും രാജ്യത്തിന് പുത്തൻ ഉണർവ് നൽകുകയും ചെയ്തു. ഈ കാലയളവിൽ തന്നെ നല്ല ഭരണഘടന കൂടി നിർമ്മിച്ചതോടെ ഇന്ത്യ ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് മുന്നേറി. 1948-ൽ തന്നെ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ പാകിസ്ഥാൻ ജമ്മു ആൻഡ് കാശ്മീർ എന്ന സംസ്ഥാനത്തിനായി ഇന്ത്യയുമായി ആദ്യത്തെ യുദ്ധത്തിനെത്തി. പക്ഷേ ജമ്മു ആൻഡ് കാശ്മീരിലെ ജനങ്ങളും അതേപോലെ തന്നെ ഭരണ നേതൃത്വവും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തീരുമാനിച്ചതോടെ പാകിസ്ഥാന്റെ ശ്രമം വിഫലമായി. കൂടാതെ ജമ്മു ആൻഡ് കാശ്മീരിനായിട്ടുള്ള പാകിസ്ഥാന്റെ കഴുതക്കരച്ചിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. 1960-ന്റെ തുടക്കം വരെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം നല്ല നിലയിൽ പോയി. പക്ഷേ ഇന്ത്യയുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തി ചൈന. നെഹ്റുവും മാവോ സേതുങ്ങും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ഇസ്ലാമയുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ അഭയം പോലുള്ള കാരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചൈന ഇന്ത്യയുടെ ഉറ്റമിത്രമായി നിന്നുകൊണ്ട് ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തുകയും അതുവഴി ഇന്ത്യയുടെ വലിയൊരു ഭൂപ്രദേശം ഇന്ത്യക്ക് നഷ്ടമാവുകയും ചെയ്തു. വലിയ ആൾനാശവും കൂടി ഉണ്ടാക്കിയ 1962-ലെ യുദ്ധം ഇന്ത്യക്ക് എന്നും ഒരു തീരാ നോവായി ഇന്നും നിലനിൽക്കുന്നു.
വിഭജിച്ച് മൂന്നാക്കിയെങ്കിലും വലതുവശത്ത് പാകിസ്ഥാനും ഇന്നത്തെ ബംഗ്ലാദേശിന്റെ സ്ഥാനത്ത് കിഴക്കൻ പാകിസ്ഥാനും നിലനിന്നതോടെ അവരെ ഒന്നിപ്പിക്കുന്ന ഏക ഘടകം ഇസ്ലാമും അവരെ വിഭജിക്കാൻ വളരെയേറെ കാരണങ്ങളും ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം സാംസ്കാരികപരമായിട്ടുള്ള വ്യത്യാസം, ഭാഷാപരമായ വ്യത്യാസം. ബംഗ്ലാദേശിന്റെ സ്ഥാനത്തുള്ള കിഴക്കൻ പാകിസ്ഥാനെ എല്ലാ കാലത്തും അടിച്ചമർത്തി ഭരിച്ച പാകിസ്ഥാൻ അത് തുടരുകയും ചെയ്തു. 1970-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കിഴക്കൻ പാകിസ്ഥാനിലെ അവാമി ലീഗ് എന്ന പാർട്ടിയാണ് കൂടുതൽ സീറ്റ് നേടുകയും ഭരണത്തിൽ വരേണ്ടിയിരുന്നത്. അതിഷ്ടപ്പെടാതിരുന്ന പാകിസ്ഥാനിലെ സൈനിക ഭരണ നേതൃത്വം അതിനെതിരെ പട്ടാളത്തെ അയച്ചുകൊണ്ട് നിരവധി ബംഗ്ലാദേശി പൗരന്മാരെ കൊല്ലുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ കണക്ക് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. 30 ലക്ഷത്തിലേറെയാണ് ഇതിന്റെ ഒരു ഏകദേശ കണക്ക്. ഏകദേശം 1 കോടിയോളം ജനങ്ങൾ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി പ്രവഹിച്ചു. അതിന്റെ ദോഷങ്ങൾ ഇന്നും വെസ്റ്റ് ബംഗാളിലും ആസാമിലും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. 1971-ൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇറാന്റെയും ജോർദാന്റെയും പിന്തുണയോടെ ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാൻ അവസാനം നാണം കെട്ട് തിരിഞ്ഞോടേണ്ട സാഹചര്യം വന്നു. സോവിയറ്റ് യൂണിയനുമാക്കി ഉണ്ടാക്കിയ കരാർ ഇന്ത്യക്ക് അന്ന് രക്ഷയ്ക്കെത്തി. ഏകദേശം 1 ലക്ഷത്തോളം പാക് സൈന്യമാണ് ഇന്ത്യൻ മിലിറ്ററിക്ക് മുമ്പിൽ കീഴടങ്ങിയത്. ഇന്നും ഒരു സൗഹൃദ രാഷ്ട്രമായിട്ടാണ് ബംഗ്ലാദേശ് ഇന്ത്യയും ഇന്ത്യ ബംഗ്ലാദേശിനെയും കാണുന്നത്. 1965-ൽ വെസ്റ്റ് ബംഗാളിലെ നക്സൽ ബാരിയിൽ തുടങ്ങിയ നക്സലൈറ്റ് പ്രസ്ഥാനം ഇന്ത്യയിലാകെ വിനാശം വരുത്തിയെങ്കിലും അതിനെ നേരിടാൻ ഇന്ത്യൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ അതത് സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു. അതിന്റെ രണ്ടാം വേർഷനായ മാവോയിസ്റ്റുകൾ ഇന്ത്യയിലാകെ വിനാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും നിരവധി പട്ടാളക്കാരെയും പോലീസുകാരെയും ഗ്രാമീണരെയും ഇന്നും കൊന്നുകൊണ്ടിരിക്കുന്നു. മാവോയിസ്റ്റ് സംഘടനകൾ നേപ്പാൾ മുതൽ ആന്ധ്ര വരെ ചുവപ്പ് കോറിഡോർ നിർമ്മിക്കുന്നതിനായി ചൈനയുടെയും ISIയുടെയും ഫണ്ട് പറ്റിക്കൊണ്ട് ഇന്ത്യയിലാകെ നാശം വിതയ്ക്കാൻ കെട്ടി ഇറങ്ങിയിട്ടുള്ള സംഘടന കൂടിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പല സംഘടനകളെയും നേരിട്ട ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ അതത് സംസ്ഥാന ഗവൺമെന്റുകൾ ഇതിനെയും നേരിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചും മാവോയിസ്റ്റുകളുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട് എങ്കിലും പിന്നോക്ക മേഖലകളായ ഛത്തീസ്ഗഡ്, ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെ ഇന്നും മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെയും ശക്തമായി ഇന്ത്യൻ ഗവൺമെന്റ് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നു.
സിഖ് ജനത എന്നും മറ്റുള്ളവരാൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ടി വരുന്ന ജനസമൂഹം കൂടിയാണ്. വിഭജന സമയത്ത് പാകിസ്ഥാൻ കുറേയധികം ഭാഗവും ഹിന്ദി സംസാരിക്കുന്ന മേഖലകൾ ഹരിയാനയ്ക്കും പർവ്വത മേഖലകൾ ഹിമാചൽ പ്രദേശിനും പോയതോടെ പണ്ടുണ്ടായിരുന്ന പഞ്ചാബിന്റെ ആറിലൊന്ന് ഭാഗം മാത്രമാണ് നിലവിലുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സ്വതന്ത്ര സിഖ് രാജ്യം എന്ന ആവശ്യവുമായി തീവ്ര സിഖ് സംഘടനകൾ ഒന്നിക്കുകയും ഖാലിസ്ഥാൻ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. അതിന്റെ നേതാവായിരുന്ന ഭിന്ദ്രൻവാല പഞ്ചാബിലാകെ ഭീതിയുടെ നിഴൽ വീഴ്ത്തുകയും ചെയ്തു. അതിനെ പ്രതിരോധിക്കാനായി ഇന്ത്യൻ ഗവൺമെന്റ് കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ സുവർണ ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന ഭിന്ദ്രൻവാലയും സംഘത്തെയും നേരിടുന്നതിനിടെ ഭിന്ദ്രൻവാലയും സംഘവും കൊല്ലപ്പെടുകയും സുവർണ ക്ഷേത്രത്തിനും അതിലെ പുണ്യസ്ഥലമായ അകാൽ തക്തിനും പരിക്കുകളേൽക്കുകയും ചെയ്തു. അതിന്റെ പ്രതികാരമായി സ്വന്തം അംഗരക്ഷകരാൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുകയും ചെയ്തു. തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ പണ്ടത്തെ അപേക്ഷിച്ച് തീരെയില്ല. ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിമാർ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ പരിഗണന നൽകിക്കൊണ്ടിരിക്കുന്നു. 1950-ൽ പ്ലാനിംഗ് കമ്മീഷൻ, 1951-ൽ വെസ്റ്റ് ബംഗാളിലെ ഖരഗ്പൂരിൽ ആദ്യ IIT, 1960-ൽ NIT, 1974-ൽ പൊക്രാനിൽ ആദ്യ അണുപരീക്ഷണം, 1958-ൽ DRDO, 1957-ൽ ആകാശവാണി, 1958-ൽ തന്നെ ടെലിവിഷൻ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും 1965-ഓടുകൂടി ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ടെലിവിഷൻ പ്രക്ഷേപണവും ആരംഭിച്ചു. 1986-ൽ ബയോടെക്നോളജി, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായും ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കായി ഡോക്ടർ MS സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ധവള വിപ്ലവം ഇന്ത്യയിൽ നടത്തി. കൂടാതെ ബഹിരാകാശ രംഗത്തും ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 1962-ൽ ഇൻകോസ്പാർ, 63-ൽ ആദ്യ സൗണ്ടിംഗ് റോക്കറ്റ്, 1969-ൽ ISRO, 1975-ൽ ആര്യഭട്ട, 1980-ൽ രോഹിണി 1, 2008-ൽ ചന്ദ്രയാൻ 1, 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രയാൻ 3 തുടങ്ങി കഴിഞ്ഞ ഇത്രയും വർഷത്തിനിടയ്ക്ക് മറ്റു രാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് ബഹിരാകാശ രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഇന്ത്യയുടെ നേട്ടങ്ങൾ അതുല്യമാണ്. കൂടാതെ ഈ അവസരത്തിൽ CV Raman, Homi Jehangir Bhabha, Vikram Sarabhai, APJ Abdul Kalam, Nambi Narayanan തുടങ്ങി രാജ്യത്തിനായി വിലയേറിയ സേവനം നടത്തിയ ശാസ്ത്രജ്ഞന്മാരെയും ഓർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല.
1991-ൽ ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം രൂപീകരിക്കുകയും മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ തുറന്നിടുകയും ചെയ്തു. അന്നത്തെ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പുത്തൻ സാമ്പത്തിക നയം രൂപീകരിക്കുകയും അതുവഴി രാജ്യത്തേക്ക് കൂടുതൽ വിദേശ നിക്ഷേപം എത്തുകയും അതുവഴി മന്ദഗതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ് രംഗം കൂടെ കുതിപ്പ് തുടങ്ങുകയും ചെയ്തു. പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൂലിക്കെടുത്ത തീവ്രവാദികളെ കൊണ്ടും ചൈന ഒളിഞ്ഞും ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ മുമ്പ് നമ്മുടെ പൂർവികർക്ക് സംഭവിച്ച ഒരു അബദ്ധം നമുക്ക് സംഭവിച്ചുകൂടാ. കാരണം പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഇടനാഴി അവസാനിപ്പിക്കാനും അതുവഴി ചൈനയുടെ ചരക്കു ഗതാഗതത്തിന്റെ 80% ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ കഴിയുകയും അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്യും. അതുവഴി ചൈനയെ സാമ്പത്തിക രംഗത്തിൽ ഇന്ത്യക്ക് പിന്തള്ളി മുന്നേറാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി ചൈന ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യയെ ആക്രമിക്കുന്നു. അതിനെതിരെ ഒരു പരിധിവരെ ഇന്ത്യ പ്രതിരോധിക്കുന്നുണ്ട് എങ്കിലും നേട്ടങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. 1947 ഓഗസ്റ്റ് 15 മുതൽ ഇന്ന് ഈ ദിവസം വരെ പാകിസ്ഥാനും ചൈനയും മറ്റ് വിദേശ ശക്തികളും ഇന്ത്യയിൽ വേരൂന്നാനായി തീവ്രവാദ സംഘടനകളെയും മാവോയിസ്റ്റ് സംഘടനകളെയും ഇന്ത്യയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ ആകർഷകരായി തീവ്രവാദികളാകാനും മാവോയിസ്റ്റുകളാവാനും അതത് രാഷ്ട്രീയ മത ലേബലുകൾ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ഭരണത്തെ അട്ടിമറിക്കാനും ഇന്ത്യയിൽ ആക്രമണങ്ങൾ നടത്താനും വളരെയധികം സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ നിരോധിച്ചുവെങ്കിലും ഇതിന്റെ പോലും വലിയൊരു റിക്രൂട്ടിംഗ് സെന്റർ കൂടിയായി മാറുകയാണ് ഇന്ത്യ. ഈ അവസരത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിൽ കൂടുതൽ ശ്രദ്ധ ഇന്ത്യൻ ഗവൺമെന്റ് ചെലുത്തണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിലും വലിയ പ്രതിസന്ധികൾ നേരിട്ട രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇതും ഇന്ത്യ മറികടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും പോരാടി നേടിയ ഈ സ്വാതന്ത്ര്യം വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടുവെങ്കിലും ഇന്നും പ്രതിസന്ധികൾ നേരിടുന്നുവെങ്കിൽ പോലും ഭരണഘടനാ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഇന്ത്യ ലോകശക്തിയാവാനുള്ള പ്രയാണത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ രാജ്യത്തിനു വേണ്ടി പോരാടി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനായി പോരാടുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കും പ്രധാനമായും സൈനികർക്കും ഒരു ബിഗ് സല്യൂട്ട് ഈ അവസരത്തിൽ നമുക്ക് നേരാം. Thank you.